ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ടോപ്പുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലൊരെണ്ണത്തിൻ്റെ stitching വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ദാ ഞാനതെല്ലാം എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇതാണ്. അപ്പോൾ സ്ലീവിൽ ഒരു ബോർഡർ വെക്കണം. കഴുത്ത് ഞാൻ ബാക്ക് നെക്ക് റൗണ്ടിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. 7 ഇഞ്ച് വീതിയും കൊടുത്തിട്ടുണ്ട്, 4.5 ഇഞ്ച് ഇറക്കവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിനൊക്കെ വെട്ടിയേക്കണ കാണിച്ചു തരാം കേട്ടോ. ഒരു റൗണ്ട് പോലെ വന്നിട്ട് താഴ്ഭാഗത്ത് ഇതാ 1.5 ഇഞ്ചിൻ്റെ ഒരു വി കൊടുത്തിട്ടുണ്ട്. ഇതും കഴുത്തകലം വന്നിട്ട് 7 ഇഞ്ചാണ് ഇറക്കം. കട്ട് ചെയ്തേക്കണ 7 ഇഞ്ചിലാണ്, എനിക്ക് 6 ഇഞ്ച് ഇറക്കം കിട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് നമുക്ക് ബോർഡർ വെക്കാം. ഈ കളർ ഇഷ്ടപ്പെടുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന മെറ്റീരിയൽ വെച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ സൈഡിൽ നിന്ന് മുറിച്ചെടുത്ത ബോർഡറാണ്. അപ്പോൾ ഇത് കൈ അടിച്ചതിന് ശേഷം ഇത് വെക്കുമ്പോൾ ഭയങ്കര കട്ടിയാവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ നമ്മളെങ്ങനെ വെക്കണം എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആവശ്യത്തിനുള്ള പീസ് ഞാൻ ദാ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ തേര് ഭാഗം ഉണ്ടല്ലോ, അതായത് ഈ കൈയിൻ്റെ തേര് ഭാഗം കണ്ടോ, ഇത് നമുക്ക് അടിവശത്തേക്ക്, അതായത് അതിൻ്റെ നല്ല വശം നമ്മുടെ സ്ലീവിൻ്റെ ചീത്ത വശവും കൂടി ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ കട്ടിങ് വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇളയ മോനാണ് അത് ക്യാമറ ഹാൻഡിൽ ചെയ്തതെന്നൊക്കെ. കാര്യം 21 വയസ്സായെങ്കിൽ ഇളയ മോൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു പുന്നാരം കൂടുതലാണല്ലോ. അങ്ങനെ ഒരു ചെല്ലക്കുട്ടിയാണ് കേട്ടോ ഞങ്ങളുടെ ഇളയ മോൻ. അവൻ്റെ പേര് ഹനാൻ എന്നാണ്. അവനെ ഞങ്ങൾ കുഞ്ഞാഞ്ഞാന്നാണ് വിളിച്ചത് ചെറുപ്പത്തിലേ മുതൽ. മൂത്തയാൾ അങ്ങനെ വിളിച്ചിട്ട് ശീലമായിട്ട് ഇപ്പോഴും അവനെ കുഞ്ഞാഞ്ഞാന്ന് തന്നെ വിളിക്കണത് കേട്ടോ. മൂത്തയാളെ വിളിക്കണത് കുട്ടുവെന്നും. അങ്ങനെ ഒരാൾ കുഞ്ഞാഞ്ഞയും ഒരാൾ കുട്ടുവാണ് എൻ്റെ രണ്ട് മക്കൾ. രണ്ടാളും വലിയ കുട്ടികളായിട്ട്, നിങ്ങൾ വിചാരിക്കും ചെറിയ കുട്ടികളാണെന്ന്. മൂത്തയാൾക്ക് 23 വയസ്സുണ്ട്, രണ്ടാമത്തെ ആൾക്ക് 21 വയസ്സും. അങ്ങനെയാണ്, രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവനാണ് ഇന്നലെ ക്യാമറ ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ക്യാമറ നന്നായിട്ടുണ്ട്, വീഡിയോ എടുത്തൊക്കെ നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നപ്പോഴത്തേക്കും ഞാൻ അവനെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനിത് ബോർഡർ വെച്ചത് കണ്ടല്ലോ, അടിയിൽ വെച്ച് അടിച്ചതിന് ശേഷം മുകളിലേക്ക് മറിച്ച് ഒന്ന് പതിച്ചടിച്ചിട്ട് ഈ സൈഡും ഒന്ന് മടക്കി അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ട്. അവനങ്ങനെ ക്യാമറയൊന്നും നമുക്ക് എടുത്ത് തരാറില്ല, അതായത് ഷൂട്ട് ചെയ്തൊന്നും തരാറില്ല. അല്ലാതുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ തമ്പനയിൽ റെഡിയാക്കണം അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ കമ്പ്യൂട്ടർ പരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അവൻ നല്ല മിടുക്കനാട്ടോ. അവൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൻ ചെയ്തു തരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ പഠിക്കുന്നത് റോബോട്ടിക് ആണ്, എൻജിനീയറിങ്ങിനാണ് പഠിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവൻ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി തരും കേട്ടോ. അപ്പോൾ ദാ കയ്യിൽ ഇതേപോലെ ബോർഡർ മറ്റേ കൈയും കൂടെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. രണ്ട് കയ്യിലും ബോർഡർ വെക്കുമ്പോൾ വലിയ കളർ വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ, എങ്കിലും ഒരു ബോർഡർ അവിടെ ഉള്ളപ്പോൾ അതിനൊരു ഭംഗി കൂടുതലാണല്ലോ. അതാ രണ്ട് കയ്യിലും ഞാൻ ബോർഡറൊക്കെ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദാ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്ത് റെഡിയാക്കണം. കഴുത്ത് റെഡിയാക്കുന്നതിന് മുമ്പേ ചെസ്റ്റ് ഭാഗത്ത് ഒരു പീസ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ദാ എടുത്തിട്ടുള്ളതുണ്ടല്ലോ, ഇതാ ഒരു 15 ഇഞ്ച് ഇറക്കവും നമ്മുടെ ഷോൾഡർ ഞാനിങ്ങനെ ഇത് മടക്കിയിട്ടിട്ടേ നമ്മുടെ ഷോൾഡർ എത്തുന്നതിന് ഒരു 1.5 ഇഞ്ച് കുറവായിട്ട് കണ്ടോ, മടക്കിയിട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, 1.5 ഇഞ്ച് ഇതാ ഈ സൈഡിൽ നിന്ന് കുറവാണ് കേട്ടോ. കുറച്ചിട്ട് ദാ ഇങ്ങനെ ഒരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയോ, നമ്മളിപ്പോൾ ലൈനിങ് ഇല്ലാണ്ടാണ് ഈ ടോപ്പ് തയ്ക്കണത്. ഇനിയിപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ തയ്ച്ചിട്ട് ഷോൾ ഇല്ലാതെ ഇടുന്നവരുണ്ടാവുമല്ലോ, കുർത്തികൾ ഷോൾ ഇല്ലാതെ ഇപ്പോൾ ഒരു ജീൻസിൻ്റെ കൂടെ ഇതുപോലെ കുർത്തിയൊക്കെ ഇടണമെങ്കിൽ ഇങ്ങനെ ഒരു പീസ് നമുക്കിങ്ങനെ വെച്ച് തയ്ക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ഒരു കംഫർട്ടാണ് കേട്ടോ. നമ്മുടെ നെഞ്ചത്തൊരു മറ ഉള്ളതുപോലെ നമുക്ക് തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും പിന്നെ ഒരു പാറ്റേണിന് വേണ്ടിയിട്ടാണ്. വേറെ കളർ പീസാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിനിപ്പോൾ സെയിം ആ കളർ തന്നെയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ പീസ് എടുത്ത് സെയിം ആ പീസ് തന്നെ എടുത്തിട്ട് വേറെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ മുമ്പ് എപ്പോഴോ വാങ്ങിച്ച ബോട്ടത്തിൻ്റെ മെറ്റീരിയലൊന്നും എവിടെ എൻ്റെ നിന്ന് കാണാതായതാണോ ഞാൻ തയ്ച്ചു പോയതാണോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു പീസ് നമുക്കിതിലേക്ക് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് ഞാനൊന്ന് മടക്കിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ മടക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ആ മടക്ക് നോക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവരുത്. എന്നിട്ട് നമുക്കിങ്ങനെ നാല് സൈഡും ഒന്ന് അടിച്ചെടുത്തേക്കാം. ആ പീസ് അതിലൊന്ന് വെച്ച് അറ്റാച്ച് ചെയ്യണം. അരികൊന്നും മടക്കണ്ട കേട്ടോ, അരിക് മടക്കാതെയാണ് ഞാനിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണത്. ഇതാ കറക്റ്റായിട്ട് ഒപ്പം വെച്ചിട്ട് മടങ്ങി പോവരുത്, തെന്നി പോവരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയും പോവരുത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ട സൂചിയൊക്കെ കുത്തി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പ്ലെയിൻ തുണിയിൽ കുറച്ച് വർക്കുള്ള പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം, അങ്ങനെയൊക്കെ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ മെറ്റീരിയൽ കാണിച്ചു തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം. കുറച്ച് കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ ഭംഗിയുണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ സ്പോഞ്ചൊക്കെ വെച്ചിട്ട് അടിക്കുകയാണെങ്കിലും ഭംഗിയുണ്ടാവും. അല്ലെങ്കിൽ പിൻടെക്സ് ഇട്ടിട്ട് അടിച്ചിട്ട് ഇതുപോലെ വെക്കുകയാണെങ്കിലും ഭംഗിയുണ്ടാവും കേട്ടോ. കുഞ്ഞു പീസിൽ പിൻടെക്സ് ഒക്കെ ഇട്ടിട്ടേ ഞാൻ മുമ്പൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് ഓരോ കളത്തിലും മുത്തൊക്കെ ഇങ്ങനെ തുന്നി പിടിപ്പിക്കുമായിരുന്നു നമ്മൾ തയ്യൽ പഠിച്ച സമയത്തൊക്കെ. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ, പ്രത്യേകിച്ചും കോളേജിൽ പഠിക്കുന്ന സമയമാണ്. ആ ടൈമിലൊക്കെ ഇതേപോലെ പാറ്റേൺ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ കുഞ്ഞു പീസ് ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ട് അതിലിങ്ങനെ പിൻടെക്സ് ഇട്ട് കൊടുക്കും. പിൻടെക്സ് എന്താണെന്നറിയാലോ അല്ലേ, ക്രോസ് ആയിട്ട് ഇങ്ങനെ സ്ക്വയറായിട്ടൊക്കെ അടിച്ചെടുക്കൂലേ. ആ പിൻടെക്സിൻ്റെ ഉള്ളിലൊക്കെ എന്നിട്ട് മുത്തുകൾ തുന്നി പിടിപ്പിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോളേജിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് പല പല മോഡൽ ഡ്രസ്സുകൾ. ഇന്നത്തെ പോലെയല്ല, ഞാൻ കോളേജിൽ പഠിച്ച സമയം എന്ന് പറയണത് 92-ലാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ തയ്ച്ചിട്ടൊക്കെ ഇട്ട്, അന്നൊക്കെ എല്ലാവരും റെഡിമെയ്ഡ് എടുക്കണ സമയമാണ്. അപ്പോൾ ഇങ്ങനെ തയ്ച്ചിട്ടൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ കോളേജിൽ നിന്ന് പിള്ളേർ തന്നെ കൂട്ടുകാരികൾ തന്നെ തയ്ക്കാനൊക്കെ തരുമായിരുന്നു. അതൊക്കെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാനും അനിയത്തിയും കൂടെ അതൊക്കെ തയ്ച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അന്ന് പൈസക്ക് വേണ്ടിയൊന്നുമല്ല, കോളേജിൽ ആളാവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണതൊക്കെ.
അപ്പോൾ ദാ ഇത് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിത് നോക്കിയാൽ കാണുന്നുണ്ടാവില്ല, പക്ഷേ നമുക്ക് ആ ബോർഡർ അതുമ്മ വെച്ച് കഴിയുമ്പോൾ അത് കാണും കേട്ടോ. അതിന് വേണ്ടി കറക്റ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ചുമ്മാ ബോർഡർ വെച്ചാലും മതി. അപ്പോൾ നമ്മളൊന്ന് വരച്ചിട്ടൊക്കെ ചെയ്യണം. ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പീസിൽ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ച് പോകാം കണ്ടോ. ഇപ്പോൾ നമ്മൾ ആ പീസ് അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നൊന്നും ഉണ്ടാവില്ല, എങ്കിലും നമുക്ക് ഈ പീസ് വെക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ പീസിൽ ഞാൻ ആ ഒരു മെറൂൺ കളർ അങ്ങനെ തന്നെ മടക്കാണ്. അത് മാത്രമായിട്ട് വെക്കുകയാണെങ്കിൽ അങ്ങനെ വെക്കാം. എനിക്കത് മാത്രമായിട്ട് വെക്കണതിനോട് താല്പര്യമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തുണി കുറേ നാളായി വാങ്ങിച്ചിട്ട് അപ്പോൾ ആ സൈഡിലെ കളറുകൾ ചില ഭാഗത്തൊക്കെ മങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമായിട്ട് വെച്ചാൽ ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനത് മൊത്തത്തിൽ അങ്ങ് മടക്കി കളഞ്ഞു. ആ ഒരു ബോർഡർ മാത്രമായിട്ടാണ് ഞാൻ വെക്കണത് കേട്ടോ. കോട്ടൺ തുണി ആകുമ്പോഴുണ്ടല്ലോ കുറേ നാൾ ഇരുന്ന് തന്നെ കളറ് പോവും. ഇതിന് വാങ്ങിച്ചപ്പോൾ നല്ല കളറുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പം അത് ഇരുന്നിരുന്നിരുന്നിരുന്ന് ശരിക്കും പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റാത്ത സൈസായിട്ടുണ്ട്. അപ്പോൾ ഈ അറ്റത്തേക്കൊന്നും വെക്കരുത്. നമ്മൾ ആ മടക്കുണ്ടല്ലോ, അല്ല മടക്കല്ല, ആ ഒരു പീസിൻ്റെ എൻഡ് ഭാഗം ഉണ്ടല്ലോ, ആ എൻഡ് ഭാഗത്ത് ഇപ്പോൾ നൂലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അകത്തേക്ക് തള്ളി കൊടുത്തിട്ട് വേണം കേട്ടോ ഇതുപോലെ വെച്ച് കൊടുക്കാനായിട്ട്. കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കണ്ടോ. എന്നിട്ട് ആ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് എങ്ങനെ അറ്റം വരെ സ്റ്റിച്ച് ചെയ്യണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ പറഞ്ഞു തരണേക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാനിതിങ്ങനെ അടിച്ച് കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ ആ ഒരു പീസിൻ്റെ എൻഡ് വരെ. അപ്പോൾ ഈ പീസ് വെച്ചേക്കണോണ്ട് തന്നെ നമുക്ക് അളക്ക് വരക്കോ ഒന്നും വേണ്ട. കറക്റ്റായിട്ട് ആ പീസ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലൂടെ ദാ ഇങ്ങനെ ഈ ബോർഡർ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഇവിടെ വരെ എത്തിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആ എൻഡ് ഭാഗം, ആ മൂലഭാഗം എത്തുമ്പോൾ കറക്റ്റായിട്ട് അത് ആ ഒരു എൻഡ് ഭാഗത്തേക്ക് നമ്മുടെ ആ തയ്യൽ തുമ്പ് കാണരുത് കേട്ടോ. തയ്യൽ തുമ്പ് കാണാതെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇപ്പുറത്തേക്ക്. അപ്പോൾ ഇനി മോൾ ഭാഗം അടിക്കുമ്പോൾ എങ്ങനെ അടിക്കണം എന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആ തയ്യൽ തുമ്പൊക്കെ നമുക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് തള്ളി സപ്പോർട്ട് ചെയ്തൊക്കെ കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഒന്ന് ഇത്തിരി സമാധാനത്തിൽ അടിക്കണേ, ധൃതി പിടിച്ചടിക്കരുത്. നമുക്ക് നൈറ്റിയൊക്കെ ആണെങ്കിൽ ഈ മോഡലൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതായത് ചുരിദാർ കട്ട് നൈറ്റി ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ വേറെ എന്തെങ്കിലും പീസ് വെച്ചിട്ട് ഇത്രയും വെക്കണ്ട. ചുരിദാറാകുമ്പോഴാണ് ഞാൻ ഈ 15 ഇഞ്ച് ഇറക്കത്തിൽ വെച്ചത്. നൈറ്റി ആകുമ്പോൾ ഒരു 12 ഇഞ്ച് ഇറക്കമൊക്കെ മതിയാവും കേട്ടോ. ഒരുപാട് ഇറങ്ങി പോകരുത്. കുറച്ച് നല്ല സ്റ്റോൺ വർക്കൊക്കെ ഉള്ളതോ അല്ലെങ്കിൽ മിറർ വർക്കുള്ള മെറ്റീരിയലൊക്കെ ഇതേപോലെ വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ബോർഡറൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ നൈറ്റിയൊക്കെ കാണാൻ, നല്ല ലുക്കായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളുടെ കയ്യിൽ ആ മെറ്റീരിയൽ ചെറുതൊക്കെ ഉണ്ടെങ്കിൽ, വെട്ടുകഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതേപോലെ നല്ല പാറ്റേണിലൊക്കെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പീസ് ഞാനിങ്ങനെ അടിച്ചടിച്ച് പോവാണ്. അപ്പോൾ ദാ ഈ നമ്പർ നിങ്ങൾ കണ്ടായിരിക്കുമല്ലോ. നമ്മൾ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ആ ടൈമിൽ കറക്റ്റായിട്ട് ഇരുന്ന് പഠിക്കണോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാൻ വാട്സപ്പിലൂടെ റെക്കോർഡഡായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതായത് ഞാൻ ആഴ്ചയിൽ 3 ദിവസമായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. ഇപ്പോൾ തയ്യൽ ഒട്ടും അറിയില്ല, നിങ്ങളുടെ കയ്യിലൊരു തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് തയ്യൽ ഞാൻ പഠിപ്പിച്ചു തരും കേട്ടോ. അതെങ്ങനെ അളവെടുക്കണം, അതിനെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം, അത് കട്ട് ചെയ്തിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം ഞാൻ ഇട്ട് ബൊമ്മേനെ നിർത്തിയിട്ടാണ് ഞാൻ അളവെടുത്തിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആരുടെ അളവെടുത്ത് വേണമെങ്കിലും തയ്ക്കാവുന്ന രീതിയിൽ ഞാൻ ആക്കി തരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് 2 മോഡൽ ക്ലാസ് ഉണ്ട്. 2 മോഡലല്ല, വേറെ ഉണ്ട്. അതായത് മെയിനായിട്ട് 2 മോഡൽ ക്ലാസ്സാണുള്ളത്. ഒന്ന് ബേസിക് ക്ലാസ്. ബേസിക് എന്ന് പറയുന്നത് തയ്യലൊട്ടും അറിയാത്തവർക്ക് തയ്യൽ പഠിപ്പിച്ചു കൊടുക്കുന്ന ക്ലാസ്സാണ്. അതുപോലെ തന്നെ അടുത്തത് ഒരു അഡ്വാൻസ് ക്ലാസ്സാണ് കേട്ടോ. ബേസിക് ക്ലാസ്സിൽ പെറ്റിക്കോട്ട് മുതൽ സാരി ബ്ലൗസ് വരെ പഠിപ്പിച്ചു തരും. 2 മാസം കൊണ്ടാണ് പഠിപ്പിച്ചു തരുന്നത്. 2 മാസത്തേക്ക് 1000 രൂപയാണ് കേട്ടോ ഫീസ്. ഇനി അഡ്വാൻസ് ക്ലാസ്. അഡ്വാൻസ് ക്ലാസ്സിൻ്റെ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല മോഡൽ ഡ്രസ്സുകൾ അതിൻ്റെ അകത്ത് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ബോർഡറിൻ്റെ അരിക് മടക്കി വെച്ചിട്ട് അടിക്കണം നോക്കിക്കോട്ടാ. എൻ്റെ വർത്തമാനം കേട്ടോണ്ടിരുന്ന് അത് നോക്കാതെ പോവരുത്. ഇതാ കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കി വക്ക് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ബേസിക്കിലാണോ അഡ്വാൻസിലാണോ ഏത് ക്ലാസ്സിൽ വേണമെങ്കിലും ചേരാം. എന്ത് ഡീറ്റെയിൽ അറിയാനാണെങ്കിലും ഈ നമ്പറിൽ ഒന്നൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അടിപൊളി ക്ലാസ്സാട്ടോ. നിങ്ങൾക്ക് തയ്യൽ വീട്ടിലിരുന്നേനെ നമുക്കുണ്ടല്ലോ. സ്ത്രീകൾ വെറുതെ ഇരിക്കണേനേക്കാളും എനിക്കിഷ്ടം എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കണം. ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയായിരുന്നു കേട്ടോ ഞാൻ. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ ഫ്രണ്ട് പറഞ്ഞു മുകളിൽ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വയ്യാണ്ടിരിക്കണോണ്ട് ചീരയൊക്കെയാണ് ധാരാളം കഴിക്കണത്. അപ്പോൾ പറഞ്ഞ് മുകളിൽ ചീരയൊക്കെ ഉണ്ട്, നിനക്ക് ഞാൻ ചീര തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം മുകളിൽ കയറാൻ ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് വരണുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ പോയി മുകളിൽ പോയിട്ട് കണ്ടു എന്തോരം പച്ചക്കറിയാണ് വെച്ചേക്കണത്. അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞു ഞാനിത് വിൽക്കാറുണ്ട്, ഇങ്ങനെ ചീരയൊക്കെ ആകുമ്പോൾ കെട്ടുകളായിട്ട് ഞാൻ ആർക്കെങ്കിലൊക്കെ വിൽക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ആർക്കും കൊടുക്കണ്ട, എനിക്ക് തരണോട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോന്നു കേട്ടോ. ഞാനും വേറെ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. അടിപൊളിയായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ട് വന്നിട്ട് എനിക്കും കൃഷി ചെയ്യണം, കൃഷി ചെയ്യണം. ഞാനിപ്പോൾ ബാൽക്കണിയിൽ കുറച്ച് പൊന്നാങ്കണ്ണി ചീരയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കുണ്ടല്ലോ എന്തെങ്കിലും കാണുമ്പോൾ എനിക്കത് ഭയങ്കര ഇൻസ്പിറേഷനാണ് കേട്ടോ. ഞാനെന്നിട്ട് ഇന്ന് രാവിലെ ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിൽ പോയി നോക്കിയപ്പോൾ ചെടിച്ചട്ടിയൊക്കെ ഉണങ്ങി വിറങ്ങലിച്ച് കിടക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലത്തെ വെയിലല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഇക്കാനോട് ഞാൻ പറഞ്ഞ് നമുക്കതൊക്കെ ഒന്ന് ശരിയാക്കണം. ജസ്ന എന്നാണ് കേട്ടോ ആ കൂട്ടുകാരിയുടെ പേര്. ജസ്നയുടെ വീട്ടിൽ എന്തോരം പച്ചക്കറി. എന്നിട്ട് ജസ്ന എനിക്ക് ചീരയും വഴുതനങ്ങയൊക്കെ തന്നു കേട്ടോ. പറഞ്ഞു എന്തോരം പച്ചക്കറിയാ.
നമുക്കും അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞ് ഒഴിവുള്ള ദിവസം നമുക്ക് പോയിട്ട് അതൊക്കെ സെറ്റ് ചെയ്യാം, ചെടിച്ചട്ടിയൊക്കെ എടുത്ത് വെച്ച് മണ്ണൊക്കെ ഇട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. മുമ്പൊക്കെ ഞാൻ ചെയ്തിരുന്നു, ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അച്ചിങ്ങ പയറും ഒക്കെ നട്ടിരുന്നു. പിന്നെ വെയിലിൻ്റെ കാഠിന്യം കൊണ്ടും പിന്നെ നമുക്ക് എല്ലാ ദിവസവും മുകളിൽ കയറിയിട്ട് വെള്ളം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ട്. പക്ഷേ ഞാൻ നോക്കി ജസ്നയും ജസ്നയുടെ ഹസ്ബൻഡും കൂടെ ചെയ്യണ കണ്ടപ്പോഴേ, അപ്പോൾ അതുപോലെ നമുക്ക് എല്ലാവർക്കും ചെയ്യാം കേട്ടോ. ഇപ്പോൾ കാറ്ററിംഗ് വർക്ക് ചെയ്യണവർ നമ്മുടെ വീഡിയോയിലൊക്കെ കാണാറില്ലേ, വീട്ടിലിരുന്ന് വർക്ക് ചെയ്യണവർ, അങ്ങനെയുള്ളവർ. പിന്നെ തയ്യൽ നല്ലൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു വരുമാന മാർഗ്ഗമാണ് തയ്യൽ. എനിക്ക് ഒത്തിരി ഹെൽപ്പായിട്ടുണ്ട് എൻ്റെ ലൈഫിൽ ഈ തയ്യൽ പഠിച്ചത് കൊണ്ടേ. പിള്ളേരെ പഠിപ്പിക്കാനാണെങ്കിലും വീട് വാങ്ങിച്ചപ്പോഴാണെങ്കിലും എപ്പോഴും ഇങ്ങനെ ഹസ്ബൻഡിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും തയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് മുന്നേറാൻ പറ്റും. അപ്പോൾ അതാ ഈ എൻഡ് ഭാഗവും കൂടെ ഒന്ന് അടിച്ച് മൂലയൊക്കെ ഒന്ന് അടിച്ച് റെഡിയാക്കി എടുക്കുകയാണ്. കഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഥ പറയാൻ തന്നെയായിട്ട് ഒരു ദിവസം മുഴുവൻ ഇരുന്നാലും തീരാത്തത്രയും കഥകൾ എനിക്ക് പറയാനുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇച്ചിരി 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 കഥകൾ പറഞ്ഞ് മുന്നോട്ട് പോവാം കേട്ടോ. അപ്പോൾ അതാ ആ കഴുത്ത് അതുപോലെ നമ്മൾ പടിയൊക്കെ വെച്ച് റെഡിയാക്കി ഈ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് കഴുത്തതിൽ വെച്ച് അറ്റാച്ച് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് Hemming ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല അടിപൊളി കുർത്ത നമുക്ക് കിട്ടും. ഈ ഇതിൻ്റെ റൗണ്ടിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാം. എന്താ കറക്റ്റ് ആക്കിയിരിക്കണം കേട്ടോ, സെൻറ്റർ മാറരുതേ. ആ ഒരു പീസ് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ആ ബോർഡർ വെച്ചപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ? ആ ബ്രൗണും കൂടെ കുറച്ച് വന്നിരുന്നെങ്കിൽ നല്ലോണം കണ്ടേനെ അല്ലേ. ഞാൻ പിന്നെ ആ ബ്രൗണ് മൊത്തത്തിൽ അടിയിലേക്ക് കളഞ്ഞു. അത് ഇത്തിരി നരപ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇനി നമ്മൾ ഇതിലടിച്ച് വെച്ച് കഴിഞ്ഞാൽ നരച്ച് പോവുകയാണെങ്കിലോ എന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ അതാ ഇത് ആ മിഡിൽ ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്കും ക്യാൻവാസിൽ അടിപ്പ് കൊള്ളരുത്. എങ്ങനെ അടിച്ചാലും ക്യാൻവാസിൽ അടിപ്പ് കൊള്ളരുത് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുത്ത് വലുതായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഇതുപോലെ അടിക്കുക. ഇനി മോൾ ഭാഗത്തൂടെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും നമ്മുടെ നെക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവില്ല. നമ്മൾ മുമ്പൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കടയിലെ സ്റ്റാഫ്, ലേഡി സ്റ്റാഫിനെയൊക്കെ നിർത്തിയിരുന്ന സമയത്ത് പുള്ളിക്കാരി ഇങ്ങനെയൊന്നും അടിക്കാഞ്ഞിട്ടാണോ എന്താണോ, ഞാനൊരു ദിവസം എന്തോ ഒരു ഫംഗ്ഷന് പോകാനായിട്ടൊരു ചുരിദാർ പുള്ളിക്കാരിയുടെ കയ്യിൽ തയ്ക്കാൻ കൊടുത്തു. പിറ്റേ ദിവസം വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇട്ട് നോക്കിയപ്പോൾ കഴുത്തൊരു സൈഡിലേക്ക് ചരിഞ്ഞിരിക്കണം. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് കുറേ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ അത് മൊത്തം രാവിലെയാണ്, ഒന്ന് തേച്ചിട്ട് ഇട്ട് പോകാനുള്ള സമയമേ ഉള്ളൂ. ഞാൻ ആ കഴുത്തിരുന്ന് അഴിച്ച്, എന്ത് പാടാ തയ്ച്ചതിൻ്റെ കഴുത്തഴിക്കാനായിട്ട്. എന്നിട്ട് അഴിച്ചെടുത്തിട്ട് നോക്കിയപ്പോൾ എന്താണ്, ഇങ്ങനെ അടിച്ച് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇപ്പുറത്തെ സൈഡിൽ തെന്നി കയറി വരുമ്പോൾ ആളവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങ് കളഞ്ഞു. അത് അങ്ങനെ കട്ട് ചെയ്ത് കളയാനേ പാടില്ല, ഒപ്പമായിരിക്കണം. നമ്മൾ കഴുത്തൊക്കെ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കഴുത്ത് ചരിഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ തന്നെയാണെങ്കിലും തയ്ക്കുമ്പോൾ അതാ ഇതുപോലെ കറക്റ്റായിട്ട് തയ്ച്ചെടുക്കണം കേട്ടോ. ഇതുപോലെയുള്ള പല അബദ്ധങ്ങളും നമ്മുടെ സ്റ്റാഫുകൾ ചെയ്തു വയ്ക്കുക, നമുക്കതറിയാൻ പറ്റില്ല. നമ്മളത് തേച്ചിട്ട് ഇപ്പോൾ കസ്റ്റമർ എൻ്റെ ആയതുകൊണ്ട് എനിക്ക് ഇട്ട് നോക്കിയപ്പോൾ മനസ്സിലായി, അയ്യോ ഇതിങ്ങനെ സംഭവിച്ചല്ലോ. ഞാൻ പിന്നെ അത് അഴിച്ച് വേറെ കഴുത്തൊക്കെ വെട്ടി കുറച്ചുകൂടെ വലിയ കഴുത്താക്കിയിട്ട് ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തു. കുഴപ്പമൊന്നും ഉണ്ടായില്ല, അങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റി. പക്ഷെ കസ്റ്റമറുടെ ആണെങ്കിലോ അവരുടെ വായിലിരിക്കണ നമ്മൾ കേൾക്കേണ്ടി വരില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റാഫിനെ കൊണ്ടൊക്കെയാണ് ചെയ്യിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ ബായി ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. എന്തെങ്കിലും ചില അബദ്ധങ്ങളൊക്കെ പറ്റും, അതൊക്കെ നമുക്ക് മാനേജ് ചെയ്തുകൊണ്ട് പോകാനും പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഫ്രണ്ടിൽ വീനക്ക് നമ്മൾ കട്ട് ചെയ്യുകയാണ്. റൗണ്ട് പോലെ വന്നിട്ട് ഒരു കുഞ്ഞു വി. ശരിക്കും കുർത്തികൾക്കൊക്കെ കൂടുതലും ഈ ഒരു നെക്കല്ലേ വരണത്. ഇനി ആ സൈഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴുത്ത് നന്നായിട്ട് മറിഞ്ഞ് കിട്ടും. ഞാൻ എപ്പോഴും കഴുത്തിന് പതിച്ചടിക്കാറില്ല. ഇങ്ങനെ കോട്ടണൊക്കെ ആണെങ്കിൽ നമുക്ക് പതിച്ചടിക്കാം കേട്ടോ. പതിച്ചടിച്ചെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പതിച്ചടിക്കാതെ ആണെങ്കിലും നമുക്ക് അടിക്കണം. എനിക്കിഷ്ടം പതിച്ചടിക്കാതെയാണ് കേട്ടോ. എനിക്കൊക്കെ നെക്കുമ്പോൾ കൊണ്ടുപോയി അടിക്കണത്. മുമ്പൊക്കെ ചെയ്യുമായിരുന്നു, ഒരു സ്റ്റിച്ച് ആ കഴുത്തിൻ്റെ വക്കത്തിട്ടടിക്കും, അത് കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചോ നീക്കിയിട്ട് ഒരു സ്റ്റിച്ച്, അങ്ങനെയൊക്കെ മുന്നേയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ്ങൊന്നും കാണില്ല, ആരും ചെയ്യാറില്ല, ഞാനൊട്ടും ചെയ്യാറില്ല കേട്ടോ. ഞാനിങ്ങനെ ഇങ്ങനെ നല്ലോണം തേച്ചെടുത്തിട്ട് അകത്ത് Hemming ചെയ്ത് കൊടുക്കാറാണ് പതിവ്. ദാ വീനക്കൊക്കെ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നഖം വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യാൻ അയൺ ബോക്സ് വെച്ചിട്ട് നല്ലോണം ഒന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ടിരിക്കും. ഇനി കഴുത്തിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്റ്റിച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ദാ കഴുത്ത് നല്ല നീറ്റായി. പാറ്റേൺ ഇഷ്ടമായില്ലേ? കാണില്ലെങ്കിലും ഇഷ്ടമായോ? ഇനി ഇവിടെ 2-3 ബട്ടണൊക്കെ വെച്ച് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഐറ്റം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ അടിക്കണത് കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. അതേ ടക്കൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് നെക്ക് ഞാൻ പിടിപ്പിച്ചേ. അപ്പോൾ ഇനി ഷോൾഡർ കൂട്ടണതാണ് കേട്ടോ. കുറേ ആൾക്കാർ എന്നോട് പറയാറുണ്ട് ഷോൾഡർ കൂട്ടുമ്പോൾ കയറി ഇറങ്ങി പോകണ്ടെന്ന്. അതില്ലാതിരിക്കാൻ ഒരു ഐഡിയ ഞാൻ കാണിച്ചു തരട്ടെ, ശ്രദ്ധിച്ച് നോക്കിക്കോട്ടോ. ഇതാ ഇങ്ങനെ കഴുത്തിങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് പൊതിഞ്ഞ് വെച്ചിട്ടാണ് നമ്മൾ അടിക്കുന്നത്. അതല്ല, നിങ്ങൾക്കിപ്പോൾ ഇനി കഴുത്ത് അവിടെ കയറി ഇറങ്ങി പോകണം, ഇങ്ങനെ അടിച്ച് കഴിയുമ്പോൾ ഫ്രണ്ടും ബാക്കും തമ്മിൽ ഇത്തിരി വ്യത്യാസം വരണുണ്ടെങ്കിൽ ഞാനൊരു ഐഡിയ കാണിച്ചു തരാം. അതാ ഇങ്ങനെ നിവർത്തുക. അതായത് അടിയിലത്തെ പീസിൻ്റെയും മുകളിലത്തെ പീസിൻ്റെയും ഈ ക്യാൻവാസ് ഇങ്ങനെ വിടർത്തിയിട്ട് ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ച് ഉണ്ടല്ലോ കറക്റ്റായിട്ട് ഇങ്ങനെ ഒപ്പം വെക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തെന്നി പോകരുത്. എന്നിട്ട് തയ്യൽ തുമ്പ് ആ ക്യാൻവാസിലേക്ക് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒപ്പം പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയോ, ഒട്ടും കഴുത്ത് തെന്നിപ്പോവില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ ചെയ്യുമ്പോൾ തയ്യൽ പഠിച്ച ഉടനേക്ക് ആകുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ദാ ഞാൻ ആ നേരെ തന്നെ വെച്ചിട്ട് അടിക്കുകയാണ്. അപ്പോൾ കഴുത്തിൽ നിന്ന് തന്നെ അടിച്ച് വരണം കേട്ടോ. നമ്മൾ ഈ സൈഡിൽ നിന്ന്, അതായത് കൈയിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കഴുത്തിലേക്ക് അടിക്കരുത്. അതിനേക്കാളും കൂടുതൽ എളുപ്പമാവുക ആദ്യമൊക്കെ അടിക്കുമ്പോൾ ഇങ്ങനെ അടിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നോക്കിയേ, ഒന്ന് മറിച്ച് നോക്കിയേ, കണ്ടോ ഒപ്പം വന്നേക്കണുണ്ടോ, ഒട്ടും വ്യത്യാസം വരില്ല കേട്ടോ, ഒട്ടും തെന്നൽ വരില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, തെന്നിപ്പോവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കുക. അങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ അടിച്ചതിന് ശേഷം വേണമെങ്കിൽ അങ്ങനെ തന്നെ അടിക്കാം, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇപ്പോൾ ഇനി ഒട്ടും തെന്നില്ലല്ലോ, നമുക്കിപ്പോൾ ഉറപ്പായല്ലോ. അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഇനി അടിക്കുമ്പോൾ കെട്ടിട്ട് അടിക്കുക. ആദ്യം അടിക്കുമ്പോൾ കെട്ടിട്ട് അടിക്കരുതിട്ട്, എങ്ങാനും അഴിക്കേണ്ടി വന്നാലോ. അപ്പോൾ കെട്ടിട്ടിട്ട് അടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡ് അടിക്കുമ്പോൾ ഞാൻ വേറെ നമ്മൾ സാധാരണ അടിക്കണ മെത്തേഡ് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഒട്ടും കയറി ഇറങ്ങി ഒന്നും പോയിട്ടില്ല, നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റിലേക്ക് ഇങ്ങനെയാട്ടോ ഷോൾഡറൊക്കെ കൂട്ടിയിരുന്നത്. നമുക്ക് എത്ര അടിച്ചാലും ഇതൊപ്പായില്ലെങ്കിൽ പിന്നെ അഴിച്ച് പിന്നെ അടിച്ച് അങ്ങനെ അങ്ങനെ വരുമ്പോൾ അവിടെ പിന്നിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് നമുക്ക് ഇതാ ഇങ്ങനെ ഞാനിപ്പോൾ സാധാരണ അടിക്കണ പോലെ അടിച്ചിട്ടുണ്ട്. ഇതാ ബാക്ക് കഴുത്തിൻ്റെ ക്യാൻവാസ് ഫ്രണ്ട് കഴുത്തിലേക്ക് വെച്ച് പൊതിഞ്ഞടിച്ചിട്ടുണ്ട്. കഴുത്തിൽ നിന്ന് തന്നെ അടിക്കാൻ ശ്രമിക്കുക കേട്ടോ. കൈയിൻ്റെ അവിടെ നിന്ന് അടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് ലൂസായി വന്നാൽ അവിടെ തെന്നും, അവിടെ തെന്നുമ്പോൾ അവിടെ ഏറ്റക്കുറച്ചിൽ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം അടിക്കുമ്പോൾ കെട്ടിടാണ്ട് അടിക്കുക, എന്നിട്ട് നിവർത്തി നോക്കുക. അതിന് ശേഷം പിന്നെ അതാ ശ്രദ്ധിച്ചടിച്ചാൽ ഇങ്ങനെയൊക്കെ നീറ്റായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ തയ്യലിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ഫിനിഷിംഗ് ആണ് കേട്ടോ. ഫിനിഷിങ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ അടുത്തേക്ക് വീണ്ടും വീണ്ടും കസ്റ്റമർ വരുള്ളൂ. പിന്നെ നല്ല ഭംഗിയിൽ തയ്ക്കുക. തയ്ച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കണ നൂലുകളൊക്കെ ഉണ്ടല്ലോ, തൂങ്ങി കിടക്കണ നൂലുകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് അയൺ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കസ്റ്റമർക്ക് ഭയങ്കര തൃപ്തിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് സൈഡ് അടിക്കണം. അപ്പോൾ സൈഡിൽ ഞാനിതിൽ വരച്ചിട്ടില്ല, വരച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വരച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റേ ചുരിദാറിൽ വരച്ചിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതിലേക്ക് വരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് സൈഡ് അടിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ബാക്കിൽ ടക്ക് ഇട്ടേക്കണോണ്ട് തന്നെ ഒരു പീസിന്, അതായത് ബാക്ക് പീസിന് ഇച്ചിരി വീതി കുറവായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ച് സൈഡിൽ നമ്മൾ സ്പേസ് ഒന്നും വിടരുത്, ഒപ്പം പിടിച്ച് തന്നെ അടിക്കുക. നടുഭാഗത്തൊന്ന് ചെറുതായിട്ടിരിക്കും, പക്ഷേ അത് കുഴപ്പമില്ല കേട്ടോ. എന്നെങ്കിൽ മാത്രമാണ് നമ്മൾ ടക്കിട്ടതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. അപ്പോൾ അതാ നോക്കി, നമ്മൾ സ്ലിറ്റ് വരെ എന്താ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് തന്നെ അങ്ങോട്ട് കുത്തി തിരിച്ചു, നമ്മുടെയൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ലെന്നേ, കുത്തി തിരിച്ച് പോവാ. ചുളുങ്ങൊന്നും ചെയ്യരുത് കേട്ടോ, നമ്മുടെ ആണെന്ന് വെച്ചിട്ട്. എന്താ ഇവിടെ നിന്ന് തന്നെ കറക്റ്റ് അത് ആ തയ്യലിലൂടെ തന്നെ തിരിച്ചു പോവുകയോ അല്ലെങ്കിൽ ഒരു കാലിഞ്ച് ഇപ്പുറത്തേക്ക് മാറ്റിയിട്ട് തിരിച്ച് വരികയോ വേണമെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ കെട്ടിട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റ് അടിക്കണം. സ്ലിറ്റ് അടിക്കുമ്പോൾ എന്താ ഒരുപാട് വീതിയിൽ അങ്ങ് മടക്കരുത് കേട്ടോ. നമ്മൾ 1 ഇഞ്ചേ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ അര ഇഞ്ച് മടക്കി പിന്നെ ഒരു അര ഇഞ്ച് മടക്കി നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കൂ. കട്ടിങ് വീഡിയോ വേണമെന്നുള്ളവർ 3 ചുരിദാർ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മെറ്റീരിയൽ തീരെ ഉണ്ടായിരുന്നില്ല, വെറും ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു ടോപ്പ് ഞാൻ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അതും ഞാൻ സ്റ്റിച്ച് ചെയ്യണ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഓരോന്നും ഓരോരോ മോഡലാകുമ്പോൾ നിങ്ങൾക്ക് തുണിയൊക്കെ എടുത്തിട്ട് തയ്ക്കാമല്ലോ. അതുകൊണ്ട് പിന്നെ അല്ലെങ്കിൽ കസ്റ്റമറുടെയൊക്കെ വരുമ്പോൾ ഈ ഒരു ഐഡിയ ഒക്കെ കിട്ടുമല്ലോ. അതിനാണ് ഞാൻ പല പല മോഡൽ ചെയ്യണത്. വെറുതെ ചുമ്മാ ചുരിദാറും പോലെ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ദാ സ്ലിറ്റ് അടിക്കുകയാണ്. അടിച്ച് വരുമ്പോൾ നമ്മുടെ സ്ലിറ്റ് കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ചോ 1 ഇഞ്ചോ മുകളിലേക്ക് അടിച്ച് നീക്കി നിർത്തിയതിന് ശേഷം കുത്തി നിർത്തിയിട്ട് ദാ ഇതുപോലെ ഇപ്പുറത്തെ സൈഡും മടക്കി ഇപ്പുറത്തേക്ക് അടിച്ച് പോരാ കേട്ടോ.
അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് കൈ വെക്കണേന്നും കാണിച്ചിട്ടില്ല കേട്ടോ. സ്ലിറ്റ് അടിക്കുക. ഇനി ഫ്രണ്ടിൽ നമുക്ക് ആ നെക്കിൻ്റെ താഴെ വെച്ച ആ ബോർഡർ ഉണ്ടല്ലോ, അത് കുറച്ചുകൂടെ ബാലൻസ് ഉണ്ട്. അത് നമുക്ക് ഫ്രണ്ടിൽ അടിഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ കൈയൊക്കെ വെച്ച് കൈയിൻ്റെ എൻഡ് ഭാഗത്തും ആ ഒരു ബോർഡറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റിലും എന്താ ബോർഡറൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ താഴെ വലിയ വ്യത്യാസമൊന്നുമില്ല, എങ്കിലും നമുക്കിടുമ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. നിങ്ങൾ വേറെ മോഡലൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ എന്ന് നിങ്ങൾ പറയുക. അതുപോലെ തന്നെ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കമൻറ്റ് ബോക്സിലും വെച്ചേക്കാം കേട്ടോ ഡീറ്റെയിൽസ്. അപ്പോൾ ഓക്കെ, thank you.